ഈ വർഷത്തെ ഹജ്ജിനെത്തിയ ഇന്ത്യൻ തീർത്ഥാടകർ മക്കയോട് വിട പറഞ്ഞ് നാട്ടിലെത്തി. ഭൂരിപക്ഷം പേരും ഇന്ത്യയിലേക്ക് മടങ്ങിയെങ്കിലും ചിലർ മദീന സന്ദർശിക്കാൻ പുറപ്പെട്ടിട്ടുണ്ട്. മദീന സന്ദർശനത്തിന് ശേഷം അവരും നാട്ടിലേക്ക് മടങ്ങും. ഹജ്ജ് കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ തന്നെ ജിദ്ദ വഴിയും ജൂലൈ ഒന്ന് മുതൽ മദീന വഴിയും ഇന്ത്യൻ ഹാജിമാർ മടക്കയാത്ര ആരംഭിച്ചിരുന്നു. ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഒരു ലക്ഷം ഹാജിമാരാണ് സ്വദേശങ്ങളിൽ തിരിച്ചെത്തിയത്. ജിദ്ദ വഴിയുള്ള ഇന്ത്യൻ ഹാജിമാരുടെ മടക്കയാത്ര ശനിയാഴ്ചയോടെ അവസാനിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ ഏഴിന് നൂറ്റി അറുപത് തീർത്ഥാടകരുമായി ഗയയിലേക്കാണ് ഈ വർഷത്തെ അവസാന ഇന്ത്യൻ ഹജ്ജ് വിമാനമായ സ്പൈസ് ജെറ്റ് പുറപ്പെട്ടത്. മദീന സന്ദർശനം നടത്താൻ ബാക്കിയുള്ള മുഴുവൻ ഇന്ത്യൻ തീർത്ഥാടകരും ശനിയാഴ്ച രാവിലെ എട്ടോടെ പുറപ്പെട്ടിരുന്നു. ഇതോടെ മക്കയിൽ ഈ വർഷം ഹജ്ജിനെത്തിയ മുഴുവൻ ഇന്ത്യൻ തീർത്ഥാടകരും യാത്രയായി. അവസാനമായി മദീനയിലേക്ക് പുറപ്പെട്ട മലയാളി തീർത്ഥാടകർ നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ്. മക്കയിലെ അവസാന ഹാജിമാരെ യാത്രയയക്കാൻ സന്നദ്ധ പ്രവർത്തകരും എത്തിയിരുന്നു. മക്കയിൽ ചികിത്സയിലുള്ള മൂന്ന് മലയാളി തീർത്ഥാടകരെ അടുത്ത ദിവസം മദീനയിലേക്ക് കൊണ്ടുപോകും. റൗള സന്ദർശനത്തിനായുള്ള സർവീസ് കമ്പനി പെർമിറ്റും എടുക്കുന്നുണ്ട്. കരിപ്പൂർ, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറായിരത്തിലേറെ ഹാജിമാർ നാടുകളിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിരണ്ടോടെയാണ് മദീനയിൽ നിന്നുള്ള ഇന്ത്യൻ ഹാജിമാരുടെ മടക്കയാത്ര പൂർണ്ണമാവുക. അന്ന് പുലർച്ചെ രണ്ടേ മുപ്പതിനാണ് കരിപ്പൂരിലേക്ക് അവസാന വിമാനം ഹാജിമാരുമായി മടങ്ങുക.